A R M പെറ്റ്സ് ഹബിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വന്നേക്കുവാണ് നല്ലൊരു സെയിൽ പോസ്റ്റുമായിട്ട് കേട്ടോ. ഇന്നത്തെ സെയിൽ പോസ്റ്റിൽ ഒരുപാട് പറവക്കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്. അതുകൂടാതെ കുറേ ജോഡികൾ, അതുപോലെ തന്നെ സിംഗിൾ പറവകൾ, നല്ല പറവക്കൂടുകൾ, അതുപോലെ ഫാൻസി പ്രാവുകൾ, അങ്ങനെ ഇഷ്ടംപോലെ സെയിൽ പോസ്റ്റ് നമുക്ക് വന്നിട്ടുണ്ട്. നല്ല പ്രാവുകളാണ് കേട്ടോ എല്ലാം. അതുപോലെ ബൾക്കായിട്ട് കുറേ അധികം വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ഉണ്ട്. ഇതിനകത്തോടെ നിങ്ങളുടെ പെറ്റ്സിൻ്റെ വീഡിയോസ് ഫോണിൽ ചരിച്ച് പിടിച്ച് മാക്സിമം എടുത്തു തരാൻ ശ്രമിക്കുക. അക്കൂട്ടത്തിൽ നിങ്ങളുടെ സ്ഥലവും റേറ്റ് ട്രാൻസ്പോർട്ടേഷൻ കൂടി ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഒരുപാട് കൂട്ടുകാർ നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, അയക്കുന്ന വീഡിയോസ് ഇടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ നമ്മൾ മാക്സിമം എല്ലാ വീഡിയോസും ചെയ്യുന്നുണ്ട്. പഴയതുപോലെ എല്ലാ ദിവസവും ചെയ്യാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. എന്നാലും നമ്മൾ മാക്സിമം ചെയ്യുന്നുണ്ട്. ജോലി തിരക്ക് കാരണം ഒന്നും പഴയതുപോലെ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ മാക്സിമം എല്ലാവരുടെ വീഡിയോയും ഇടാൻ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു വീഡിയോ ആണ്, നിങ്ങൾ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക.
അപ്പോൾ ആദ്യത്തെ സെയിൽ പോസ്റ്റ് നമുക്ക് വന്നേക്കുന്നത് പാലക്കാട് നിന്നാണ്. ഈ കാണുന്ന നാല് പറവക്കുഞ്ഞുങ്ങളാണ് കൊടുക്കാനുള്ളത്. നാലെണ്ണത്തിനും കൂടി ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപയാണ് കേട്ടോ. അപ്പോൾ പത്ത് പ്ലസ് ഗ്യാരണ്ടി എന്തായാലും പറയുന്നുണ്ട്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തത് തിരൂരിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. രണ്ട് ജോഡിയാണ് ഇവിടെ കൊടുക്കാനുള്ളത്. ജോഡിക്ക് എഴുന്നൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് പാലക്കാട് നിന്നാണ് കുറച്ച് പ്രാവുകൾ വന്നേക്കുന്നത്. പീസ് റേറ്റ് മുന്നൂറ്റി അൻപത് രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ജോഡികളായിട്ടും സിംഗിളായിട്ടും ഇവിടെ കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. പാലക്കാടാണ്. നേരിട്ട് പോയി എടുക്കാൻ പറ്റുന്നവർ നേരിട്ട് തന്നെ പോയി എടുക്കാൻ ശ്രമിക്കുക. അല്ലാത്തവർ ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. പീസ് റേറ്റ് മുന്നൂറ്റി അൻപത് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അടുത്തത് മലപ്പുറം താനൂരിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന രണ്ട് പറവ കുഞ്ഞുങ്ങളാണ്. ഏഴ് കല്ലിയും നാല് കല്ലിയുമായിട്ടുള്ള രണ്ട് പറവ കുഞ്ഞുങ്ങളാണ്. ചോദിക്കുന്ന റേറ്റ് അറുന്നൂറ് രൂപയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അടുത്തത് തിരുവനന്തപുരത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ച് പറവകൾ കൊടുക്കാനുണ്ട്. പീസ് റേറ്റിന് ആയിരം രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പറാണ്. ഇതിലേക്ക് ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് നേരിട്ട് പോയും എടുക്കാവുന്നതാണ് കേട്ടോ.
അടുത്തത് കാലിക്കറ്റിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. കാലിക്കറ്റിൽ കൊയിലാണ്ടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് കുറച്ച് പ്രാവുകൾ വന്നിട്ടുണ്ട്. ഇതിൽ പീസ് റേറ്റും അതുപോലെ പെയറുമായിട്ടൊക്കെ കിടപ്പുണ്ട് കേട്ടോ. പീസ് റേറ്റ് വരുന്നത് അഞ്ഞൂറ് മുതൽ എഴുന്നൂറ്റി അൻപത് രൂപ വരെയാണ് പീസ് റേറ്റ് വരുന്നത്. പെയറിന് രണ്ടായിരം മുതൽ മൂവായിരം രൂപ വരെയാണ് പെയറിന് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പ്രാവുകൾ ഇവിടെ കൊടുക്കാനായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്ത് ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. ഇവർക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. എപ്പോഴും പറയുന്ന പോലെ നേരിട്ട് തന്നെ മാക്സിമം പ്രാവുകളെ എടുക്കാൻ ശ്രമിക്കുക. അല്ലാത്തവർക്ക് ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരുപാട് പ്രാവുകൾ കൊടുക്കാനായിട്ടുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ കേട്ടോ. അടുത്തത് മലപ്പുറത്തു നിന്നാണ് കുറച്ച് പ്രാവുകൾ കൊടുക്കാനായിട്ട് വന്നേക്കുന്നത്. പീസ് റേറ്റ് അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. അപ്പോൾ തിരൂർ ഭാഗത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ നേരിട്ട് കൊണ്ടെത്തിച്ചു തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, നേരിട്ട് കോൺടാക്ട് ചെയ്ത് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാവുന്നതാണ് കേട്ടോ. മലപ്പുറത്താണ്, പീസ് റേറ്റ് അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്.
അടുത്തത് കോഴിക്കോട് വട്ടക്കിണർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് ജോഡികളാണ് കൊടുക്കാനുള്ളത്. ആദ്യമായിട്ട് ഈ കാണുന്നൊരു ജോഡിയാണ് വന്നേക്കുന്നത്. രണ്ടായിരം രൂപയാണ് ചോദിക്കുന്ന rate. All Kerala transportation available ആണ്. അടുത്തത് ഈ കാണുന്നൊരു ഫീമെയിലും അതുപോലെ ആറ് കല്ലിയായിട്ടുള്ള ഒരു മെയിലുമാണ് കൊടുക്കാനായിട്ട് വന്നിട്ടുള്ളത്. ആയിരത്തി മുന്നൂറ് രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തതായിട്ട് ഓൾഡ് ലൈനേജിൽപ്പെട്ടിട്ടുള്ള ഒരു പെയറാണ് കൊടുക്കാനായിട്ട് വന്നേക്കുന്നത്. രണ്ടായിരം രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്ന റേറ്റ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് മലപ്പുറം ചെട്ടിപ്പടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്നൊരു പറവയാണ് ആദ്യമായിട്ട് വന്നേക്കുന്നത്. എഴുന്നൂറ് രൂപയാണ് ഈ ഒരു പറവയ്ക്ക് ചോദിക്കുന്ന rate. All Kerala transportation available ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഈ കാണുന്നൊരു വെള്ള പ്രാവും കൊടുക്കാനുള്ളതാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് അറുന്നൂറ് രൂപയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അത് കഴിയുമ്പോഴേക്കും ദാ ഈ കാണുന്നൊരു പ്രാവാണ് കൊടുക്കാനുള്ളത്. ഇതിനും ചോദിക്കുന്ന റേറ്റ് എഴുന്നൂറ് രൂപയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. വീണ്ടും ഈ കാണുന്ന രണ്ട് പ്രാവുകളാണ് വന്നേക്കുന്നത്. ചോദിക്കുന്നത് പീസ് റേറ്റ് എഴുന്നൂറ് രൂപ തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് പാലക്കാട് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ ഒരു ബൾക്ക് സെയിലാണ് വന്നേക്കുന്നത് കേട്ടോ. രണ്ട് ജോഡി പറവ, അതുപോലെ രണ്ട് പറവ കുഞ്ഞുങ്ങൾ, അതുപോലെ രണ്ട് ജോഡി ബർപ്പൻ, ഒരു ബർപ്പൻ കുഞ്ഞ്. ഇത്രയും അയ്യായിരത്തി എണ്ണൂറ് രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം. സ്ഥലം പാലക്കാടാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് കോഴിക്കോട് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന രണ്ട് കുഞ്ഞുങ്ങളാണ് കേട്ടോ കൊടുക്കാനുള്ളത്. അഡൾട്ടല്ല, രണ്ട് വെള്ളക്കത്തങ്ങയുടെ കുഞ്ഞുങ്ങളാണ്. ആയിരം രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുകൂടാതെ ഈ കാണുന്ന ലോങ് ഫേസ് ഇനത്തിൽപ്പെട്ടിട്ടുള്ള രണ്ട് പ്രാവുകൾ കൊടുക്കാനുണ്ട്. രണ്ടായിരം രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് കോഴിക്കോടാണ്.
അടുത്തത് കാലിക്കറ്റ് നിന്നാണ്. കാലിക്കറ്റ് വടകര എന്ന് പറയുന്ന സ്ഥലത്ത് പത്ത് പറവക്കുഞ്ഞുങ്ങളാണ് കൊടുക്കാനുള്ളത് കേട്ടോ. സിംഗിൾ പീസാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ നാനൂറ്റി അൻപത് രൂപ ഇട്ടിട്ട് ഈ കാണുന്ന പറവക്കുഞ്ഞുങ്ങളെ മൊത്തം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. വടകരയാണ് സ്ഥലം വരുന്നത്. താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ അവർ ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് അതിനുള്ള മറുപടി തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. അതുകൂടാതെ ഈ ഒരു ജോഡി കൊടുക്കാനുണ്ട്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു ജോഡിയുടെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് മലപ്പുറത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്നൊരു ജോഡിയാണ് കൊടുക്കാനുള്ളത്. ആയിരത്തി എഴുന്നൂറ് രൂപയാണ് ഈ ഒരു ജോഡിക്ക് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ള കൂട്ടുകാർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് ഈ കാണുന്ന ഒരു ജോഡിയാണ്. ആയിരത്തി എഴുന്നൂറ് രൂപയാണ് ഈ ഒരു ജോഡിക്ക് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീണ്ടും ആയിരത്തി എഴുന്നൂറിൻ്റെ തന്നെ മറ്റൊരു ജോഡിയും കൊടുക്കാനായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അടുത്തത് ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഒരു ജോഡിയാണ് കൊടുക്കാനായിട്ട് ഇതാ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്തത് ആയിരത്തി എണ്ണൂറിൻ്റെ തന്നെ വേറൊരു ജോഡിയാണ് ഇതാ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യാം. കൃത്യമായിട്ട് ഞാനിവിടെ റേറ്റ് പറയുന്നുണ്ട്. താല്പര്യമുള്ളവർ മാത്രം ഒന്ന് കോൺടാക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അവസാനമായിട്ട് ആയിരത്തി അഞ്ഞൂറിൻ്റെ ഒരു ജോഡിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്തത് കണ്ണൂർ തലശ്ശേരിയിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്നൊരു ജോഡി കൊടുക്കാനുണ്ട്. ആയിരത്തി നാനൂറാണ് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. കൂടാതെ ദൈ കാണുന്ന ഒരു ജോഡിയും കൊടുക്കാനുള്ളതാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതുകൂടാതെ ഒരു മൂന്ന് പേരൂടെ കൊടുക്കാനുണ്ട്. ആയിരത്തി നാനൂറ് വെച്ചിട്ടാണ് ജോഡിക്ക് ചോദിക്കുന്നത്. സിംഗിളായിട്ട് എടുക്കുവാണെങ്കിൽ എഴുന്നൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. കണ്ണൂർ തലശ്ശേരിയിലാണ് ഈ ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് പാലക്കാട് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ ഒരു ജോഡിയാണ് കൊടുക്കാനുള്ളത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. അടുത്താന്നുണ്ടെങ്കിൽ കൊണ്ടു തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാലക്കാട് ഭാഗത്ത് ആർക്കെങ്കിലും ഈ ഒരു പെയറിനെ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. റേറ്റ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അടുത്തത് മലപ്പുറം തിരൂരിൽ നിന്നാണ് നമുക്കൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. നാല് പറവക്കുഞ്ഞുങ്ങളാണ് ഇവിടെ കൊടുക്കാനുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള നാല് പറവക്കുഞ്ഞുങ്ങളാണ് കേട്ടോ. രണ്ടായിരം രൂപയാണ് നാലെണ്ണത്തിന് കൂടി ചോദിക്കുന്ന റേറ്റ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുകൂടാതെ ഈ ഒരു പെയർ കൊടുക്കാനുള്ളതാണ്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് ഈ കാണുന്നൊരു ഓൾഡ് ലൈനേജിൽപ്പെട്ടിട്ടുള്ള ഒരു മെയിലാണ് കേട്ടോ കൊടുക്കാനുള്ള. ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപയാണ്. ഏകദേശം പത്ത് വയസ്സിന് മുകളിൽ പ്രായമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തത് കണ്ണൂരിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന നല്ലൊരു അടിപൊളി പറവക്കൂട് കൊടുക്കാനുണ്ട് കേട്ടോ. പതിനഞ്ച് അറയാണ് ടോട്ടൽ വരുന്നത്. അതിൽ ആറ് അറയെന്ന് പറയുന്നത് ജോഡികൾക്കായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ബാക്കി ഒമ്പതറ സിംഗിളായിട്ടുള്ള പ്രാവുകൾക്ക് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നല്ല മെറ്റീരിയലൊക്കെ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു കൂടാണ്. മുപ്പത്തെട്ടായിരം രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അടുത്തത് പാലക്കാട് നിന്നൊരു ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്നൊരു മെയിൽ പ്രാവ് കൊടുക്കാനുണ്ട്. നാഗർകോയിൽ ലൈനേജാണ് കേട്ടോ. രണ്ടായിരം രൂപയാണ് ഈ ഒരു മെയിൽ പ്രാവിന് ചോദിക്കുന്നത്. അൺലിമിറ്റഡ് ലൈനേജാണ്. ആറ് വയസ്സിന് മേലെ പ്രായമുള്ള ഒരു പ്രാവാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് ഈ കാണുന്ന ഒരു പെയറാണ് കേട്ടോ കൊടുക്കാനുള്ള. അൺലിമിറ്റഡ് ലൈനേജാണ്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു ജോഡിക്ക് ചോദിക്കുന്നത്. ഓൾ ഇന്ത്യ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്തത് കോഴിക്കോട് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു ഫീമെയിൽ പറവ കൊടുക്കാനുള്ളതാണ് കേട്ടോ. നാനൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് എറണാകുളത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ച് പ്രാവുകൾ കൊടുക്കാനുണ്ട് കേട്ടോ. എണ്ണൂറ് രൂപ മുതലാണ് ഇവിടെ റേറ്റ് സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഈ കാണുന്ന നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. നേരിട്ട് പോയി എടുക്കാൻ പറ്റുന്ന ആൾക്കാർ നേരിട്ട് പോയി എടുക്കാൻ ശ്രമിക്കുക. അല്ലാത്തവർക്ക് നിങ്ങൾക്ക് ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്യാം. എണ്ണൂറ് രൂപ മുതലാണ് റേറ്റ് സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയുവാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.